തല്ലി രണ്ട് കുല പഴം പാവം നീ രാവിലെ ഒന്നും കഴിച്ചില്ലേ പഴവും ും പിന്നെയും കയ്യിലാണെ പത്ത് പൈസ ഇല്ല വല്ലാതെ വാങ്ങി കഴിക്കാൻ പത്ത് പൈസക്ക് എന്ത് കിട്ടാനാ കുറച്ച് മാങ്ങ വേണ കിടപ്പുണ്ട് ഞാൻ കഴിക്കാൻ പോവാ നിങ്ങൾ ഈ കാക്കയും അണ്ണാനും കഴിച്ച ബാക്കിയാണോ കഴിക്കുന്നേ വിശപ്പ് കൊണ്ടാ ചേട്ടാ ഓ അത് ശരി എന്നാ എന്റെ കൂടെ വാ ആ പച്ചമാങ്ങ പച്ചമാങ്ങാ പഴുത്തു പഴുത്തൊരു പച്ചമാങ്ങ ോ പച്ച മാ പഴുത്തു പഴുത്തൊരു പച്ചമാങ്ങൻ കഴിച്ചോ കഴിച്ചോ ഇതൊന്നും അണ്ണാൻ കടിച്ചതല്ല എന്റെ മോൻ ഗുണ്ടാപ്പി കടിച്ചതാ കഴിക്കണം എന്ന് ഭയങ്കര ൂർ ഭയങ്കൂർ കഴിഞ്ഞ് എഴുന്നേച്ചാൽ പോരേ കളിക്കാൻ വഞ്ചി ഉണ്ടാക്കി കഴിച്ചാലോ അത് കൊള്ളാം വേഗം വാ കളിച്ചു വന്നിട്ടേ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുള്ളതാ ഈ പെരുമഴയത്തോ അതിനൊരു കുട ചൂടിയാ പോരെ ഹേയ് എന്താണിത് അറിയില്ലേ സിംഹ അയ്യോ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നുന്നു

അല്ലേലും എവിടെയും പുകവലി പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല വേറെ ചായ ഇത് കൊള്ളാം ഒരു അപേക്ഷയുണ്ട് നേരത്തെ മുതലാളി പറഞ്ഞിട്ട് കുളിക്കുന്നതിനിടെ വന്ന് ചായ ഉണ്ടാക്കിയതാ അതുകൊണ്ട് അത് ചായ എന്നൊരു സോപ്പ് കഷ്ണം കിട്ടിയാ തരണം അതെന്റാ も<う> ഇനി മാസം മാസം വല്ല ജോലിക്കും പോയി നാല് അത് ശരിയാ ും പോയിൽ ജോലിക്ക് ആൾക്കാരെ വേണം രണ്ടു മാസത്തേക്കാ എനിക്കും വേണ്ടത് എന്റെ ഈ നടുവന്ന് ശരിയാവുന്നത് വരെ മതി നടുവിന് എന്ത് പറ്റി വൈദ്യരെ ഹോ അതൊന്നും പറയണ്ട നീരിറക്കമാ ഒരു വൈദ്യരെ കാണിച്ചൂടെ കാണിക്കണം ലേം ഉണ്ടാക്കലും ലേഹ്യം ഉണ്ടാക്കലും കൊണ്ട് പോവാൻ സമയം വേണ്ടേ ഒരു കുരങ്ങ് വൈദ്യരുണ്ട് എന്നിട്ട് വേണം നടുവേദന തലവേദന ആവാൻ അവൻ ഇവിടെ മുൻപ് മരുന്നിടിക്കാൻ നിന്നവനാ നിങ്ങൾ വിശ്വസ്തരാണോന്ന് എനിക്കൊന്നറിയണം വില പിടിച്ച പല മരുന്നും ഉള്ളതാ ഇവിടെ കാഞ്ഞിരത്തിന്റെ വേരും കൊണ്ടുപോയി ഞങ്ങൾ എന്തു ചെയ്യാനാ വൈദ്യരെ ശരിയാ വല്ല പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് വെക്കാം ആ അതൊക്കെ പോട്ടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ അന്യന്റെ പറമ്പിൽ നിന്ന് മാങ്ങ മോഷിച്ച നല്ലതാണോ മാങ്ങ കഴിച്ചു നോക്കാതെ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റില്ല രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് വരണം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചായ സമയമാ ഇഷ്ടമുള്ളപ്പോ കുടിക്കാം ഒന്ന് മുതൽ രണ്ടു വരെ ഊൺ സമയം പിന്നെ മൂന്ന് മുതൽ നാല് വരെ ചായക്കുള്ള സമയവും ഈ സമയത്ത് എപ്പോ വേണേലും നിങ്ങൾക്ക് കഴിക്കാം വൈദ്യരെ അപ്പോ ജോലി ചെയ്യേണ്ട സമയം എപ്പോഴാ പ്രോത്സാഹിപ്പിക്കണം കൂടെ പോയിട്ടുള്ള ഞാനില്ലേ എനിക്ക് തടിയാ പ്രധാനം നീ എന്റെ പാട്ട് കേട്ടിട്ടില്ലല്ലോ ഞാൻ പാടാം ഇത് ഏത് പാട്ടല്ലടാ എന്റെ കാലിൽ ഒരു മുള്ളു കൊണ്ടു അയ്യോ നീ കരയാതെ വൈദ്യരെ കാണാം വാ അയ്യോ അയ്യോ കാലേ കാണാൻ ശബ്ദം ഉണ്ടാക്കരുത് പിന്നെ ഞാൻ ഇനി നിന്നാ പ്രശ്നമാൻറെ അമ്മ ചേട്ടാ ചേട്ടന്റെ മോനും പഠിക്കുമായിരിക്കും അതല്ല എനിക്ക് നാളെ എസ് എസ് എൽ സി എക്സാമാവിടെന്താ ഒരാൾക്കൂട്ടം ഒരാൾ കിണറ്റിൽ വേണു

അത് ആ ചായക്കടയുടെ അടുത്തുള്ള പാലം വഴി പോയിട്ട് ആ മുത്തശ്ശിമാവിന്റെ അടുത്തെവിടെയോ ആണ് എനിക്കറിയില്ല മുത്തശ്ശിമാവിന്റെ അടുത്തുള്ള മൂന്നാമത്തെ വീടോ മുത്തശ്ശിമാവിന്റെ അടുത്തുള്ള മൂന്നാമത്തെ വീടോ ചേട്ടനോ അതേടാ ഞാനാ കിണറ്റിൽ വീണത്